Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ താത്ത വന്നിട്ടുണ്ട്. അപ്പോൾ താത്തക്ക് സ്പെഷ്യലായിട്ടാണ് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പണ്ട് കുറേ ആയി വിചാരിക്കണത് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നൊക്കെ. അപ്പോൾ അത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മുടിയൊക്കെ നനഞ്ഞിരിക്കട്ടെ, കാരണം സ്കൂൾ വിട്ട് വരികയാണ് ഞാൻ. അപ്പോൾ എനിക്കാദ്യം അറിയില്ലായിരുന്നു, ഞാൻ ഇവിടെ വന്നിട്ടാണ് കേട്ടോ കാര്യം സംഭവങ്ങളൊക്കെ അറിയണത്. അപ്പോൾ ഇതൊക്കെ സംഭവങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. നമുക്ക് നേരെ പോയി നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണ്, ഒരു സ്പെഷ്യലാണ് കേട്ടോ. കാരണം താത്ത വന്നതിൻ്റെ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കലാണ്. വീഡിയോക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കുന്നത് നെയ്ച്ചോറാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നെയ്യ് നമ്മൾ നെയ്യ് ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് നെയ്യ് ഇവിടെ ഓൾറെഡി സ്റ്റോക്ക് ഔട്ട് സ്റ്റോക്ക് ചെയ്തുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. പിന്നെ അതിലോട്ട് കുറച്ച് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിങ്ങനെ ഒരു ബ്രൗൺ കളറൊക്കെ ആയി വരുന്ന ആ ഒരു ടൈമിൽ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളതിലോട്ട് റൈസ് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ഇത് നെയ്ച്ചോറിൻ്റെ അരിയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇട്ടെടുത്തതിന് ശേഷം ക്യാരറ്റ് നമ്മൾ അതിലേക്ക് ഇട്ടെടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം അതിലോട്ട് നമ്മൾ നമ്മൾ തേങ്ങാപ്പാലുണ്ടല്ലോ, തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ചെടുക്കണം. ഇങ്ങനെ റൈസിനെ വിട്ട് വിട്ട് നിൽക്കാനും ജസ്റ്റ് സോഫ്റ്റായി നിൽക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. പിന്നെ അതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് നമ്മൾ ഈ ചപ്പിൻ്റെ ഇല അങ്ങനെയൊക്കെ ഒരു പറഞ്ഞിട്ടൊരു ഇല ഉണ്ടല്ലോ, അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് നമ്മൾ കുക്കർ മൂടിയിട്ട് വിസിലടിക്കാൻ വെച്ചേക്കാം കേട്ടോ. വിസിൽ വെച്ചതിന് ശേഷം നന്നായിട്ട് റൈസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. മിക്സൊക്കെ ചെയ്ത് നോക്കിട്ടോ റൈസ് വെന്തുക്കണോന്നൊക്കെ. തേങ്ങാപ്പാൽ ഒഴിച്ചുകൊണ്ട് തന്നെ നന്നായിട്ട് വിട്ട് വിട്ട് കിടക്കുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ കട്ടായി കിടക്കുന്ന നെയ്ച്ചോറൊക്കെ നിൽക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിങ്ങനെ വിട്ട് കണ്ടൊക്കെ കേട്ടോ നിന്നിട്ടുള്ളത്. ആ തേങ്ങാപ്പാൽ ഒഴിച്ചുകൊണ്ടാണെന്നാണ് എൻ്റെ ഒരു ഇത് സോഫ്റ്റായിക്കാൻ നിൽക്കും കേട്ടോ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ. പിന്നെ കുറച്ച് ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ഈ ഉള്ളി ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ടുണ്ടാവല്ലോ അതും, പിന്നെ നമ്മൾ മുന്തിരി കാഷ്യൂ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളത് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഈ ടൈമിലൊന്നും ഞാൻ ഇല്ല, ഞാൻ സ്കൂളിലാണ്. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയും പിന്നെ നമ്മൾ ഉള്ളി സാലഡ് ഉണ്ടല്ലോ അതും പിന്നെ പപ്പടം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഷവ മസാല ഷവായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വന്ന ടൈമിലാണ് ഉണ്ടാക്കുന്നത്.
കുറച്ച് ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് നമ്മൾ നമ്മളെ ഇതുണ്ടല്ലോ, നമ്മൾ ചുവന്ന മുളക് ഇങ്ങനെ വെള്ളത്തിലിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കല്ലോ, ഒരു പുഴുങ്ങിയൊരു ഇത് രീതിയിൽ. അപ്പോൾ അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് ഫസ്റ്റ് തന്നെ. പിന്നെ നമ്മളൊരു ജാറിലോട്ട് ക്യാപ്സിക്കം, തക്കാളി, ഉള്ളി, ചപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് ഇട്ടെടുത്തതിന് ശേഷം നമ്മൾ ആ എന്താ പറയുക, ആ മുളകുണ്ടല്ലോ അത് നന്നായിട്ട് വെച്ചേക്കും കേട്ടോ. വെള്ളം ഒഴിക്കരുത്, വെള്ളം ഒഴിക്കാതെ ആ മുളക് മാത്രം എടുത്ത് കൊണ്ട് വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഉപ്പ് ഉപ്പിട്ടെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഫ്രഷ് ക്രീം ഉണ്ടല്ലോ, ഫ്രഷ് ക്രീം സാധാരണ എന്തിനാണ് എനിക്ക് ഉപയോഗിക്കുന്നത്, കാരണം എനിക്കൊന്ന് ഭയങ്കര തിക്കായിക്കൊണ്ട് കിട്ടാനാണെന്ന്. ടേസ്റ്റ് ഒരു സുഖമില്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഇപ്പം നമ്മൾ മസാലയിൽ ഒരു കുരുമുളക് പൊടി, പിന്നെ അല്ല കുരുമുളക് പൊടിയല്ല, എന്താണ് മുളക് പൊടി, ഗരം മസ മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ ചിക്കൻ മസാല, ചിക്കൻ മസാലയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ തൈര് തൈര് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഈ കട്ടി കൂടി കിട്ടാൻ നമ്മൾ തൈര് നോർമലി യൂസ് ചെയ്യാറുണ്ടല്ലോ. നമ്മൾ ചിക്കൻ ചിക്കൻ എന്താണ് മസാല ഷവായിക്കുള്ള മസാല റെഡിയാക്കാം കേട്ടോ. എന്നിട്ട് എന്നിട്ട് നമ്മൾ നന്നായിട്ട് എന്താണ് മിക്സി ജാറിലിട്ട് അടിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് സുർക്ക ഉണ്ടല്ലോ അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മതി. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ചുകൂടി ഫ്രഷ് ക്രീം ആഡ് ചെയ്യാം കേട്ടോ. കാരണം നന്നായിട്ട് ഒരു കൺസിസ്റ്റൻസി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്രഷ് ക്രീം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ചിക്കൻ ഫുൾ ചിക്കനാണല്ലോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലോട്ട് നമ്മൾ എടുത്തിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. ചിക്കൻ അതിന് മുമ്പ് വരട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ അത് കാണിച്ചിട്ടില്ല കേട്ടോ ഇതിൽ. ഈ ടൈമിൽ ഒന്നും ഞാനില്ല, ഞാൻ ഉണ്ടാക്കി വരുന്ന ടൈമുണ്ടല്ലോ ആ ടൈമിലാണ് ഞാൻ സ്കൂളിൽ നിന്ന് വന്നത്. അപ്പോൾ ഒരു വൈകുന്നേരമൊക്കെ ആയിരുന്നു. ഇത് ഉണ്ടാക്കണ തന്നെ പിറ്റേ ദിവസം ഒരു വൈകുന്നേരമാണ് കേട്ടോ. നമ്മൾ എന്താണ് എന്താ പറയുക എന്താ പറയുക നമ്മൾ ചിക്കൻ ചോറൊക്കെ കഴിച്ചതിന് ശേഷം അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. പിറ്റേ ദിവസം വൈകുന്നേരം ഉണ്ടാക്കൽ. പിന്നെ ഈ ചിക്കനെ കുറച്ച് നേരം മൂടി വെച്ച് സെറ്റായതിന് ശേഷം നമ്മൾ കുക്കറിലോട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ചിക്കൻ നമ്മൾ ബാക്കിയുള്ള ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ അത് അതിന് മേലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് മുങ്ങി കിടന്നിരുന്ന ആ ഒരു ഒരു ഗ്രേവി പോലെ സംഭവമാണ് നമ്മൾ അതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുക്കറിലിട്ട് നമ്മൾ നന്നായിട്ട് വിസിലടിക്കും വിസിലടിപ്പിക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വേവുന്നില്ല. അപ്പോൾ നമ്മൾ തുറന്നു. എന്നിട്ട് നമ്മളൊരു പാൻ ഒരു പാത്രത്തിന് ശേഷം അതിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിലും നമ്മളിപ്പോൾ സൺഫ്ലവർ ഓയിൽ എടുക്കുന്നത് കാരണം സ വെളിച്ചെണ്ണ കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് എത്ര ഒരു സുഖം ഉണ്ടാവില്ല. അതാണ് കേട്ടോ സൺഫ്ലവർ ഓയിൽ എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ വെച്ച ചിക്കൻ ഉണ്ടല്ലോ അത് നമ്മൾ ആ പാനിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. നന്നായിട്ട് നെരിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ മറിച്ചിട്ടിട്ടുണ്ട്. നന്നായിട്ട് നെരിഞ്ഞതിന് ശേഷം എന്നിട്ട് ആ ബാക്കി വന്ന ഒരു മസാല ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഇങ്ങനെ കുറുക്കി ചെയ്തെടുക്കുകയാണ് കേട്ടോ അതിലോട്ട്. എന്നിട്ട് നമ്മൾ അതിലോട്ട് നമ്മൾ ചിക്കൻ ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കുതിർത്തിങ്ങനെ ആ മസാല തിളച്ച് വരുമ്പോഴാട്ടോ നമ്മൾ ചിക്കൻ ഇട്ടിരുന്ന് നമ്മൾ നന്നായിട്ട് കുതിർത്തി ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മളെ മസാല ഷവായ റെഡി ആയിട്ടുണ്ട്. അതായത് തക്കാളിയും നമ്മൾ എന്താണ് നമ്മളെ നാരങ്ങ നാരങ്ങയും പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാൻ പൊറോട്ട ഉണ്ടായിരുന്നു. ഞാൻ അധികം കഴിച്ചിട്ടില്ല, കാരണം ഞാൻ സ്കൂൾ വിട്ടത് വന്നതായതുകൊണ്ടാണ് കേട്ടോ കഴിക്കാഞ്ഞത്. ഒരു ഒന്ന് രണ്ടൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ടാവുള്ളൂ. അതിനുശേഷം താത്താക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഫ്രൈഡ് റൈസ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഫസ്റ്റ് നമ്മൾ നോർമൽ ചെറിയ പാത്രം അതിൻ്റെ അരി ഇട്ടിങ്ങാണ്ട് പട്ട കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചാണ് മുട്ട പൊരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ട് മുട്ട പൊരിക്കല്ലോ, അപ്പോൾ ചിക്കിക്കാണ്ട് ഇങ്ങനെ എടുക്കില്ല നമ്മൾ, അതിന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളടുത്തത് അതിലോട്ട് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം, എല്ലാത്തിലും സൺഫ്ലവർ ഓയിലാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മളതിലോട്ട് മറ്റേ ബീൻസ് ഉണ്ടല്ലോ, ബീൻസും പിന്നെ ക്യാരറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാപ്സിക്കം ഉണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. എന്നിട്ട് അതിലോട്ട് ഉപ്പിട്ടാണ് നന്നായിട്ട് സോൾട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ സോയ സോസും ഒഴിക്കുന്നുണ്ട്. സോയ സോസിൻ്റെ പേര് സാധാരണ കിട്ടാറില്ല, എന്തോ ഭാഗ്യത്തിന് ഇപ്പോൾ കിട്ടിയതാണ് കേട്ടോ. സോയ സോസും ഒഴിച്ചെടുത്തതിന് ശേഷം നമ്മൾ കുരുമുളക് പൊടി ഇട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് നമ്മൾ മറ്റേ പറഞ്ഞല്ലോ ഒരു ചപ്പിൻ്റെ ഇല പട്ടൻ്റെ ഇല അങ്ങനത്തെ പറഞ്ഞൊരു ഇല ഉണ്ടല്ലോ, അത് ഇട്ടെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് സോട്ട് ചെയ്തതിന് ശേഷം നന്നായിട്ട് സോട്ട് ചെയ്തതിന് ശേഷം ഒരു ചെമ്പട്ടിക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം റൈസൊക്കെ ഇടാനുള്ളൂ, അതിൽ കൊള്ളൂല. അപ്പോൾ അതുകൊണ്ട് നമ്മളതിലോട്ട് മുട്ട ചിക്കിയതുണ്ടല്ലോ, അത് നമ്മളതിലോട്ട് ആഡ് ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ ഫ്രൈഡ് റൈസിൻ്റെ റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ മറ്റേ ഇല ഉണ്ടല്ലോ, അത് വീണ്ടും ഇട്ടെടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളത് മൂടി വെച്ചതിന് ശേഷം ഒരു വാഴൻ്റെ പൊതിയുണ്ട്, കാരണം താത്ത കൊണ്ടുപോകാനുള്ളതായതുകൊണ്ട് കേട്ടോ പോയിന്. ഇത് ഇതിൽ കുറേ വെക്കണുണ്ട്, അപ്പോൾ ഫുള്ളും കഴിക്കുമെന്ന് വിചാരിക്കണ്ട. ഇത് ഫ്രണ്ട്സിനെല്ലാം കൂടിയാണ്, അവരുടെ റൂമിൽ തന്നെ ഒരുപാട് ഫ്രണ്ട്സ് കാര്യങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടിയാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. പിന്നെ ജോലിക്ക് പോകാനുള്ളതായതുകൊണ്ട് തന്നെ അവിടുന്ന് ഫുഡ് ഉണ്ടാക്കാൻ പറ്റില്ല, കാരണം വീട്ടിൽ നിന്ന് ഡയറക്റ്റ് പോയിക്കാണ്ട് ഫുഡ് കഴിച്ച് നേരെ ജോലിക്ക് കയറണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് കഴിക്കാനൊന്നും ഉണ്ടാക്കി കഴിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഫ്രണ്ട്സിനുള്ളതും കൂടിയാണ് കേട്ടോ കൊണ്ടുപോകണത്. പിന്നെ നമ്മൾ അതിലോട്ട് നമ്മൾ ചിക്കൻ നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്നല്ലോ ചിക്കൻ മസാല ഷവായ, അപ്പോൾ അതും കൂടി നമ്മൾ അതിലോട്ട് ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് നമ്മളതിലോട്ട് അത് നന്നായിട്ട് പൊതിഞ്ഞ് കെട്ടുന്നുണ്ട്. ഇത് കൊണ്ടുപോകാനുള്ളതായതുകൊണ്ട് തന്നെ നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടണം. ഇനി പോയിട്ട് കഴിഞ്ഞാൽ പിന്നെ സീനായി, കാരണം കുറേ ചോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പോയി കഴിഞ്ഞാൽ പെടില്ല. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ടൈറ്റായിട്ട് മുറുക്കി കെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ രാവിലെ കേട്ടോ ചെയ്യണേ ഈ കെട്ടണതൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാനായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.